പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമീർ മുതുകുറ്റിയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏഹ്, വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏഹ്, തീർച്ചയായിട്ടും ബഹിരാകാശം ഒരുപാട് കേട്ടതാണ്, ഒരുപാട് കഥകൾ വായിച്ചതാണ്. അതിന്ന് നേരിട്ട് അനുഭവിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് തന്നട സെൻട്രൽ യു പി സ്കൂളിലാണ്. ശരിക്കും കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അത് ഏഹ്, തന്നട സെൻട്രൽ യു പി സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ബഹിരാകാശത്ത് യാത്ര നടത്തുമ്പോഴുള്ള അനുഭവങ്ങൾ നേരിട്ട് നമുക്ക് അനുഭവിച്ചാൽ അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്തായാലും ആ യാത്രയിലേക്ക് പോകാം.
ആകാശത്തോട്ട് ഇങ്ങനെ സാധാരണ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പഠിക്കാൻ പറ്റിയതല്ല ഇത്. നല്ലോണം നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അടിയിലോട്ട് നോക്കുമ്പോൾ എന്തെല്ലോ ഈ ഉൽക്കകൾ അങ്ങനെയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ആ ചെറിയ പേടിയുണ്ടായിനി. പിന്നെ നമുക്ക് ഭൂമി, ചന്ദ്രനിൽ നിന്ന് ഭൂമിനെ കണ്ട്, പിന്നെ ചന്ദ്രനിലെ സ്ഥലമെല്ലാം കണ്ട്, ഭൂമിക്കടിയിലുള്ള വെള്ളം, വെള്ളത്തിന്റെ ഒരു അതേപോലെ ആ വെള്ളത്തിലാണ്
എന്തായിരുന്നു? അടിപൊളി.
അടിപൊളി, സൂപ്പർ.
പേരെന്നാ?
ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് സ്പേസ് സഫാരി. കുട്ടികളിൽ ബഹിരാകാശ അറിവുകൾ കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. നടത്തുന്നത് തിരുവനന്തപുരം ആസ്ഥാനമാക്കിയുള്ള Nikola Tesla Technology എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. വെർച്വൽ റിയാലിറ്റി ഷോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അനു അനുഭവിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ ഉണ്ടാവുക. ഒരു ബഹിരാകാശ സഞ്ചാരി അനുഭവിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കുട്ടികൾക്ക് അനുഭവിക്കാൻ കഴിയും.
My name is Selma. I am studying in seventh standard at the Thannada Central U P School. Uh, It's very beautiful experience.
experience.
Uh, I loved this experience. I will watching this first time. Uh, I am so proud because uh, this is first time in Kannur.
Fahim Samir and I am in studying in seventh standard in Thannada Central U P School, and I am so ex- excited because it is very super and ex- nice experience, and I am proud of my school, and it is first in Kannur, and I am very very thanks to Nikola Tesla Technology team. But.
എൻ്റെ പേര് മുഹമ്മദ് റിസ്വിൽ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഇത്. ഭൂമിയെക്കുറിച്ച് കുറേ പഠിക്കാൻ പറ്റി. റോക്കറ്റുകളിൽ കയറിയ പോലെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ കണ്ടു.
ചന്ദ്രനിൽ പോയിട്ട് ഭൂമിയെ കണ്ടല്ലേ?
പിന്നെ
അപ്പൊ ഭൂമി എങ്ങനെയുണ്ടായിരുന്നു കാണാൻ വേണ്ടി?
ഭൂമി റൗണ്ട് റൗണ്ട് റൗണ്ടിലുണ്ടായ.
ഏഹ് റൗണ്ടിലാ? ഗ്രൗണ്ടിൽ തന്നെയാ? നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടോ ഭൂമി ഉരുണ്ടിട്ടാന്ന്?
അല്ല, ഇങ്ങനെ ഒരു ആ പഠിച്ചത് തന്നെ.
പഠിച്ച പോലെ തന്നെയല്ലേ? വെള്ളം കണ്ടാ?
ആ.
വെള്ളത്തിൽ ഇറങ്ങിയാ?
ആ, ഇറങ്ങി.
എന്നിട്ട്
എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ റോക്കറ്റിൽ പോയി. അടിപൊളിയായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണാൻ സാധിച്ചത്. ഇങ്ങനെ കാണാൻ പറ്റിയതിന്.
നേരിട്ട് ബഹിരാകാശത്തിൽ പോയ ഒരു എക്സ്പീരിയൻസ് കിട്ടിയാ കണ്ടപ്പോ?
ആ, കിട്ടിയിട്ടുണ്ട്. ആ, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി. ഓക്കെ.
ചന്ദ്രനിൽ പോന്നു പോന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അതിൻ്റെ മുമ്പിൽ വന്നെല്ലാം നിൽക്കുമ്പോൾ ഭയങ്കര ഫീലിംഗ് തന്നെയാണ്. ആള് ചന്ദ്രനിലെത്തി വന്നു. അതുപോലെ അതിൽ നിന്ന് പറഞ്ഞാൽ ഒറിജിനൽ ആൾ വന്നിട്ട് നമ്മളോട് കാര്യം പറഞ്ഞു തരുന്ന നടക്കുന്നുണ്ട്.
സംഭവം വളരെ നന്നായിട്ടുണ്ട്. ഇത് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണ്. പലപ്പോഴും അതായത് കണ്ണിൻ്റെ തൊട്ടടുത്ത് സംസാരിക്കുകയാണ് ആൾക്കാർ. ഞാൻ ഒരിക്കൽ എൻ്റെ മൊബൈല് ആ ടേബിളിൽ വെക്കാൻ തോന്നി, താഴത്ത് വെക്കാതെ ബാക്കിയോ താഴത്ത് വീണ് ഉടഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അടിപൊളി സംഭവം, കാണേണ്ടതാണ്. ഏഹ് ഈ ആദ്യം ചെറിയൊരു റോക്കറ്റ് ചലിക്കുമ്പോൾ നമുക്കൊരു തലകറക്കം പോലെ ഉണ്ടാവും.
റോക്കറ്റ് ഇറങ്ങി. അടിപൊളി, thank you.
വളരെ നല്ല അനുഭവമായിരുന്നു. ഒരിക്കലും ബഹിരാകാശത്ത് പോകാൻ പറ്റാത്ത നമുക്കൊക്കെ ബഹിരാകാശത്ത് എത്തിയ ഒരു ഫീലിംഗ് അതെന്തൊക്കെയായിരുന്നെന്നും ശരിക്കും അനുഭവിക്കുന്നത് പോലെ തന്നെ തോന്നി. വളരെ മികച്ച ഒരു അനുഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കുട്ടികൾക്കിത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇങ്ങനെയുള്ള അവസരങ്ങൾ സ്കൂളുകളിൽ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് നേരിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ അനുഭവിച്ചറിയാനുള്ള അവസരങ്ങളാണ് ലഭിക്കുന്നത്. യാത്ര എങ്ങനെയാണെന്ന് നമുക്ക് ബഹിരാകാശം അറിയില്ല എങ്കിൽ കൂടിയും അത് അനുഭവിച്ചതുപോലെയാണ് തോന്നുന്നത്.
കുട്ടികൾക്ക് നല്ലൊരു മാതൃകയായിരിക്കും.
ആ കുട്ടികൾക്ക് ഇത് ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആണ്. അവർക്കൊരു അര അരമണിക്കൂറല്ലേ ഇത് സമയം ഉണ്ടായിരുന്നു? ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒരിക്കലും അത് വേസ്റ്റ് അല്ല. എന്താണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം അവർക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെ. ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ആദ്യമേ പറഞ്ഞു കൊടുത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. വലിയ കുട്ടികൾക്ക് ഇതൊക്കെ പഠിച്ചു വന്നവർക്ക് വളരെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
എല്ലാ സ്കൂളുകളിലേക്കും വരട്ടെ എന്ന്. തന്നട സ്കൂൾ ശരിക്കും ഒരു മാതൃകയാണ് ഇക്കാര്യത്തിൽ, അല്ലേ?
ലൈഫിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു എക്സ്പീരിയൻസാണ്. ഒരുപാട് ടൂറുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഖത്തർ ടൂറ്, രണ്ടാഴ്ചത്തെ ഖത്തർ ടൂറ് കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറുപ്പകാലം തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണ് ഈ ബഹിരാകാശം അല്ലെങ്കിൽ ഈ ചാന്ദ്ര ഗവേഷണം കാര്യങ്ങൾ അങ്ങനെയൊക്കെ പഠിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഒരു റിയൽ എക്സ്പീരിയൻസ്, ഞാൻ ആ പ്രദേശങ്ങളിലൊക്കെ എത്തി എന്നുള്ള ഒരു തോന്നൽച്ചയാണ് എനിക്കുണ്ടായത്. വളരെ കൃത്യമായിട്ടൊരു ധാരണ സ്പേസും സ്പേസ് എക്സ്പ്ലോറേഷനും എക്സ്പെഡീഷനും ഇവക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായ ഒരു ധാരണ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ കണ്ണൂർ നോർത്ത് ബി ആർ സിയിലെ ട്രെയിനറാണ്. അപ്പോൾ തന്നട സെൻട്രൽ യു പി സ്കൂളിൽ സ്പേസ് സഫാരി നമ്മുടെ വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഈ പരിപാടി വളരെ മികച്ച ഒരു പരിപാടിയാണ്. സാധാരണ നമ്മൾ പഠനോപകരണങ്ങൾ വെച്ചിട്ട് കുട്ടികൾക്ക് പഠിപ്പിക്കുകയാണ് കൂടുതൽ കുട്ടികളുടെ മനസ്സിലേക്ക് ആശയം എത്താനുള്ള മാർഗം. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ പഠിച്ച കാര്യങ്ങളിലൂടെ ഒക്കെ അവർ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നു. ബഹിരാകാശം എന്താണെന്ന് നമ്മൾ എത്ര വിവരിച്ചു കൊടുത്താലും ചിത്രം കാണിച്ചു കൊടുത്താലും ഇതുപോലെ മനസ്സിലാവില്ല. കാരണം അവർ യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്, യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നുണ്ട്. ബഹിരാകാശ യാത്ര നടത്തിയതിൻ്റെ ഒരു നല്ല സന്തോഷം കുട്ടികൾക്കുണ്ടാവും. ഏതായാലും ഇത് വളരെ മികച്ച പരിപാടിയാണ്. മറ്റു വിദ്യാലയങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
എന്ന് പറയുന്ന ഒരു കാമണിക്കൂർ ഏതെല്ലോ ലോകങ്ങളിലെത്തി പല ഭാഗങ്ങൾ കണ്ട് ഈ ഇത്രയും മാത്രം ഒരു പിന്നെ ഒരു സംവിധാനം എന്നുള്ളത് സത്യത്തിൽ വളരെ അത്ഭുതകരമാണ്. കാരണം ഈ ഒരു ചാൻസ് അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് നമ്മൾ വിദ്യാലയത്തിൽ ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഹാപ്പിയാണ്. പല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വലിയൊരു യാത്ര കഴിഞ്ഞ് അതിന്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ, ഫീഡ്ബാക്കുകളാണ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളത്. ഏഹ് ഇത് കഴിഞ്ഞ് അടുത്ത ലക്ഷ്യം എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം കൂടിയാണ്. ഒരു റോക്കറ്റ് വിക്ഷേപണത്തിന്റെ അത് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ മക്കൾ. സെൻട്രൽ യു പി സ്കൂളിലെ നമ്മുടെ മക്കൾ റോക്കറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിക്ഷേപണം ഏതാനും സമയങ്ങൾക്കകം ഉണ്ടാകും. അത് അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
മാക്സിമം നിങ്ങൾ കുറച്ചുകൂടെ ബാക്കിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ.
നമ്മുടെ റോക്കറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ മക്കളൊക്കെ ഗ്രൗണ്ടിൽ അത് വീക്ഷിക്കുന്നതിന് വേണ്ടി വരി വരിയായി നല്ല അച്ചടക്കത്തോടെ നിന്നുകൊണ്ടത് കാണുകയാണ്. എന്തായാലും ആഹ് നല്ല രീതിയിൽ വിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എല്ലാവരും ഈ ഒരു വിക്ഷേപണത്തിലേക്ക് ഉറ്റുനോക്കുന്നത്.
രണ്ട് ലൈനായിട്ട് നിൽക്ക്. ആ ഗേൾസ് ഒന്ന് ബാക്ക് സൈഡ്.
അങ്ങോട്ടേക്കല്ലേ ചിരിക്കുന്നത്?
അല്ല സാർ, അങ്ങനെ ചരിക്കുമല്ല, ഇത് നേരെ വെച്ചിട്ട് നമ്മൾ റോക്കറ്റാണ് ചരിക്കുന്നത്. ഒരു ഒരു ഇതല്ലേ പൊസിഷൻ? ആ, ഒരു മിനിറ്റ് സാർ.
ടൈറ്റ് ആക്ക്, ടൈറ്റ് ചെയ്യ്, ടൈറ്റ് ചെയ്യ്.
ഒരു സമയമില്ല മോളായി ഈ കൊടുക്കുക വേണ്ടത്. അതൊന്നും മനസ്സിലായില്ല.
നേരത്തെ പോഞ്ഞേ,
ഇത്ര സമയം ഉറങ്ങി, ഉറക്കണം, ഇത്ര സമയം ഉറങ്ങി.
നേരത്തെ പോഞ്ഞേ. ഇവിടെ വെക്കണേ, ഇവിടെ പിടിക്കണം. പതിയെ നിങ്ങൾ ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്, കൂളായിട്ട് വെക്കും. പതിയെ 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 വെക്ക്, പതിയെ.
താഴെ താഴെ വീണെന്ന്.
ആടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, വെക്ക് വെക്ക്.
താഴേക്ക്.
ആ. സ്വിച്ച് കൂടെ ആ കൂടെ നിൽക്കുക.
ആ, സ്റ്റോപ്പ്.
കൂടെ നിന്ന് വേണമെങ്കിൽ വീഡിയോ വെക്കുന്ന പോലെ വീഡിയോ ഇതിന്റെ ആവശ്യമുണ്ട്. പറഞ്ഞു.
കൗണ്ട് ഡൗൺ.
പറയണ്ടേ?
നയൻ മുതൽ എണ്ണിക്കോ, കുഴപ്പമൊന്നുമില്ല.
അതിന്റെ സ്റ്റൈൽ തന്നെ.
ഫൈവ് ആവുമ്പോ നിങ്ങൾ ഓക്കെ ആക്കിക്കോ.
അങ്ങനെയല്ല, ഫൈവിന് ഓക്കെ ആക്കല്ല.
എല്ലാം ഫൈവ് ഇങ്ങനെയാണെന്ന്.
അയ്യോ, ആയിട്ടില്ല. ഇത് രണ്ടു മൂന്നോട്ടം ഇങ്ങനെ ആവണം, എന്നാലേ അതിന്റെ ഒരു ഇത് കിട്ടും.
പക്ഷെ ഒരു മൂന്നാമത്തെ ചാൻസിനാവും.
അയ്യോ, അങ്ങനെ രണ്ടാമത്തെ തവണയും സക്സസ് ആയില്ല. വളരെയധികം വിഷമമുണ്ടായി. എന്തായാലും കുട്ടികളൊക്കെ നല്ല ആവേശത്തിലാണ്. അവരുടെ ഒരു പ്രതീക്ഷ, ഒരു പ്രാർത്ഥന എന്നുള്ളത് ഈ ഒരു ആഗ്രഹം പൂർത്തീകരിക്കും എന്ന് തന്നെയാണ്. എന്തായാലും നമ്മളത് ഏഹ് ശരിയാവും വരെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ തവണയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റോക്കറ്റ് വിക്ഷേപണം സ്വപ്നം കണ്ടുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ തന്നട സെൻട്രൽ യു പി സ്കൂളിൽ ഈ ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തവണ പരാജയപ്പെട്ടാലും ഒരു ദിവസം ഞങ്ങൾ വിജയിച്ചിരിക്കും. അതാണ് നമ്മുടെ മക്കൾക്ക് പറയാനുള്ളത്. എവിടെ എവിടെ എത്തിയ? അത് പോയാ ഞാൻ തിരിച്ചു കിട്ടൂല. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നല്ലൊരു ബഹിരാകാശ യാത്ര കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നേരിട്ട് ബഹിരാകാശത്തിൽ തന്നെ പോയി പല കാഴ്ചകളും കണ്ട് ഏഹ് തിരിച്ചു വന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പൊ ഈ ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുള്ള നമ്മുടെ നിക്കോളാസ് ടെക് ടെസ്ല ടെക്നോളജിയുടെ ഏഹ് അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
എന്റെ പേര് രശ്മി.
രശ്മി, ധന്യ, രാഹുൽ.
ധന്യ. ലിസ്ന.
രാഹുൽ. അപ്പൊ ഇവര് നാലു പേരും ഏഹ് ശരിക്കും സ്ഥലം എവിടെയാ?
എന്റെ കൊല്ലം.
കൊല്ലം, ഇടുക്കി. എല്ലാരും
ആലപ്പുഴ.
അപ്പൊ എല്ലാവരും കണ്ണൂർ ജില്ലക്ക് പുറത്തുള്ളവരാണ്. അപ്പോ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും അതെ അതെ ഫസ്റ്റ് ടൈം ആണ് കണ്ണൂർ.
കണ്ണൂർ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം തന്നെ നമ്മുടെ സ്കൂളിൽ വന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. തന്നട യു പി സ്കൂളിലാണ് ഈ ഒരു പ്രോഗ്രാം ഫസ്റ്റ് ടൈം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും വന്നതിൽ ആദ്യമായിട്ടൊരു സന്തോഷങ്ങൾ പങ്കിടുകയാണ്. ബാക്കിയുള്ള നമുക്ക് ശരിക്കും ഒരുപാട് കുട്ടികൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളത് ചെറിയ രീതിയിലൊന്ന് പറയാൻ പറ്റുമോ?
നമ്മളാണെങ്കിൽ സ്റ്റുഡൻസിനൊരു സ്പേസ് അവയർനെസ് കണ്ടക്ട് ചെയ്യാണ്. സ്റ്റുഡൻസിനൊരു വെർച്വൽ റിയാലിറ്റിയിൽ കൂടെ ഒരു സ്പേസിൽ പോകുന്ന അതേ ഫീലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്ന റിയാലിറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുന്ന അതേ ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പൊ എന്തായാലും ഞാനും ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ത്രീ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ കാണുന്നതിന് മുമ്പ് കുട്ടികളൊക്കെ ബാക്കോട്ടൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കും വലിയൊരു ആകാംക്ഷയും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് ചിരിക്കാനൊക്കെ തോന്നിയിരുന്നു, കാരണം കുട്ടികൾ വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുമ്പോഴാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള അനുഭവം മനസ്സിലാകുന്നത്. കാരണം നമ്മൾ തന്നട സ്കൂളിൽ നിന്ന് മാറി വേറെ ഏതൊക്കെയോ ലോകത്തെത്തിയ ഒരു ഫീലിംഗ് ആണ് നമുക്ക് അതിലൂടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോ
റിയാലിറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുന്ന അതേ ഫീലാണ് നമുക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. നിങ്ങൾ ഏകദേശം എനിക്കൊന്ന് കണ്ണൂർ ജില്ലയിൽ ഫസ്റ്റ് ടൈം ആണിത്.
അതെ,
ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും സ്കൂളിൽ ഇത് പരിശീലിച്ചിട്ടുണ്ടായിരുന്നു?
നമ്മൾ തൗസൻഡ് എബോ സ്കൂളുകളിൽ ചെയ്ത് നമ്മൾ കണ്ണൂരിൽ ഫസ്റ്റ് ടൈമേ ഉള്ളൂ.
ഓ ഗ്രേറ്റ്. ആ
ബാക്കി എല്ലാ ജില്ലകളും കണ്ണൂരും കാസർഗോഡും കൂടി ഉള്ളൂ ഞങ്ങൾ ഇനി പോകാനുള്ളത്.
ഓക്കെ. അപ്പോ ഏകദേശം ആയിരത്തിലധികം സ്കൂളുകൾ ഓൾറെഡി ഇത് കവർ ചെയ്തിട്ടുണ്ട്. ഇത്രയും കുട്ടികളുടെ ഏഹ്, മനസ്സിൽ ഈ ഒരു എക്സ്പീരിയൻസ് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള വലിയൊരു ടീമാണിത്. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം അതിനുശേഷം ഉണ്ടായ റോക്കറ്റ് വിക്ഷേപണം ശരിക്കും കുട്ടികളൊക്കെ നല്ല ആകാംക്ഷയോടെ എക്സ് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
എക്സൈറ്റ്മെന്റ് ആയിരുന്നു എല്ലാം.
അപ്പോ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നമുക്ക് സ്റ്റുഡൻസിന് റോക്കറ്റ് ലോഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ I S R ഒയിലൊക്കെ പോകണം സ്റ്റുഡൻസ് ഒക്കെ കാണണമെങ്കിൽ. ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, അവർക്കൊരു എന്തുവാ ഈ സംഭവം എന്ന് ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ സ്കൂളുകളിൽ കൊടുക്കുന്നത്. ഒരു സ്റ്റുഡൻസ് റോക്കറ്റ് അവർ ആ കുട്ടികളാണ് അവിടെ ചെയ്തത്. അഞ്ചാറ് ഏഴിലെ ഒരു ടെൻ സ്റ്റുഡൻസ് ആണ് അവർ ചെയ്തത്. അവർ വൃത്തിയായിട്ട് കോപ്പറേറ്റ് ചെയ്താണ്, അവർ തനിയെ ചെയ്തതാണ് ആ റോക്കറ്റ്. അത് ഇത്ര മനോഹരമായി ഗ്രൗണ്ടിൽ <laughs> ലോഞ്ച് ആകുകയും ചെയ്തു.
ഈ ലോഞ്ച് ആകുന്നതിനിടയിൽ ശരിക്കും മൂന്ന് തവണ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് നാലാമത്തെ തവണയാണ് ശരിക്കും ഇതിന്റെ ഏഹ്, വിജയകരമായി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ എന്റെയൊക്കെ മനസ്സിലൊരു ടെൻഷനും വെപ്രാളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത് ഏഹ്, എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നോ?
അല്ല, ആ സ്റ്റുഡൻസ് അവർ ഇരുന്ന് പ്രാർത്ഥനയായിരുന്നു, ഇതെങ്ങനെയാ അവർക്ക് അങ്ങ് ടെൻഷൻ, കാരണം എല്ലാവരും അവരുടെ നേരെയാ, അവരോടേ ചോദിക്കത്തുള്ളൂ.
അതെ അതെ
അതുകൊണ്ട് അവർ ഭയങ്കര ടെൻഷനായിരുന്നു ഓൾറെഡി. അവരെല്ലാം പ്രാർത്ഥിച്ചൊക്കെ പോണേന്നൊക്കെ. അതിന്റെ ഏറ്റവും ലാസ്റ്റ് പോയപ്പോ അവരുടെ സന്തോഷം, ചേച്ചി എന്നൊക്കെ പറഞ്ഞു അത് ഉള്ള ആ സന്തോഷം ഫീൽ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ മാത്രമേ നമുക്ക് ആ വിജയിച്ചതിന്റെ ഫീലിംഗ് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. മൂന്ന് തവണ പരാജയപ്പെട്ടപ്പോ അതിനുശേഷമാണ് വിജയിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഫീലിംഗ് അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും ഒരുപാട് സ്കൂളുകൾ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനും ഏഹ് ഒരുപാട് കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ തന്നട യു പി സ്കൂളിൽ ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ടീച്ചർ നമ്മുടെ കൂടെ ഉണ്ട്. ഒന്ന് സംസാരിക്കാൻ പറ്റില്ല ഒന്ന്?
വെർച്വൽ റിയാലിറ്റിയിലൂടെ കുട്ടികളെ ആ, പുതിയൊരു ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇതിൽ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് കുട്ടികളെ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും അതുപോലെ തന്നെ സ്പേസ് ആസ്ട്രോനോട്ട് എന്തൊക്കെ പരിശീലനങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ഏതൊക്കെ വിധത്തിലാണ് അവർ ഈ ഒരു ആ, ഉദ്യമം പൂർത്തീകരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വെർച്വൽ റിയാലിറ്റിയിലൂടെ നമുക്ക് റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാൻ സ്പേസിലാണ്, അവരുടെ കൂടെ യാത്രയാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ഒരു ട്രെയിനിങ് സെഷനാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ട്രെയിനിങ് സെഷനിൽ നമുക്കും പങ്കെടുക്കാൻ പറ്റി, ആ അവരുടെ ക്രൂയുടെ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റി.
അപ്പൊ തീർച്ചയായിട്ടും മുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഏഹ്, പഠിക്കുന്ന തന്നട സെൻട്രൽ യു പി സ്കൂളിലാണ് ഈ ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി ഏഹ്, നിക്കോളാസ് ടെസ്ല ടെക്നോളജിയുടെ ടീം അംഗങ്ങൾ കൂടി ഒരുമിച്ചപ്പോ നമ്മുടെ സമൂഹത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് നല്ലൊരു വിദ്യാഭ്യാസപരമായ വിപ്ലവകരമായ പ്രവൃത്തികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയും ഒരുപാട് സ്കൂളുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏഹ്, സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏഹ്, എല്ലാവിധ നന്മകളും സന്തോഷങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.